നമസ്കാരം. കുട്ടിക്കാലത്ത് മണ്ണപ്പം ചുട്ടുള്ള കളി മടുക്കുമ്പോൾ മണ്ണും മരച്ചില്ലകളും കൊണ്ട് രാജകൊട്ടാരമുണ്ടാക്കി രാജാവും പ്രജകളും കളിക്കും. അന്ന് സ്ഥിരമായി രാജാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരെവിടെ അക്ബർ ചക്രവർത്തിയുടെ കണ്ടത്തിൽ കോഴിയോ? അതുപോലൊരു ചോദ്യമാണ് ഇപ്പോൾ Nilambur ഇൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ആരെവിടെ ഷാഫി പറമ്പിലിന്റെ പെട്ടിയിൽ പുസ്തകങ്ങളോ? അക്ഷരവിരോധികളും അക്ഷരവൈരികളുമായ കോൺഗ്രസുകാരുടെ പെട്ടിയിൽ എങ്ങനെയാണ് ഇങ്ങനെ പുസ്തകങ്ങൾ കയറിക്കൂടിയത്? ബുദ്ധിശാലികളും തത്വജ്ഞാനികളും ചിന്താ കുബേരന്മാരുമായ സാഹിത്യ സാംസ്കാരിക നായകന്മാരെല്ലാം Nilambur ഇലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചു പോയതിന് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിച്ചത്. സാഹിത്യഭാഷ കടമെടുത്ത് പറഞ്ഞാൽ Nilambur തേക്കിൻ്റെ കാതലുള്ള വാക്കുകൾ കൊണ്ട് അമ്മാനമാടി നാവിൻ തുമ്പിലേക്ക് തിക്കിത്തള്ളി അലച്ചിരമ്പി ഇറങ്ങി വന്ന വാചക കസർത്തുകൾക്ക് ശേഷം സോക്കോൾഡ് സാഹിത്യകാരന്മാരെല്ലാം ഇറങ്ങിപ്പോയ വേദിയിലെ മഷിമണം മാറുന്നതിന് മുമ്പാണ് Nilambur ഇൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ കയ്യിൽ നിന്ന് പുസ്തകങ്ങൾ പിടികൂടിയത് എന്ന് പറഞ്ഞാൽ അതൊരു തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമല്ലേ? തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ വണ്ടി തടഞ്ഞത് കള്ളപ്പണം പരിശോധിക്കാനാണ്, അതിൽ തെറ്റില്ല താനും. പക്ഷെ അതിനു പകരം കിട്ടിയതാകട്ടെ കുറെ പുസ്തകങ്ങളും. എന്തു ചെയ്യാം, നോട്ടുകെട്ടുകളേക്കാൾ അപകടകാരിയാണ് നോക്കി വായിക്കുന്ന പുസ്തകമെന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകാതെ പോയതാണ് സംഭവം മുഴുവൻ കുത്തഴിഞ്ഞ് ഈ പരുവത്തിലാകാൻ കാരണം. ശരിക്കും എന്താണ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടിയിരുന്നത്? ആ പുസ്തകങ്ങളൊക്കെ കണ്ടുകെട്ടി ഒരു തുറന്ന പുസ്തകം പോലെ കാര്യങ്ങൾ ഒതുക്കേണ്ടതായിരുന്നു അല്ലേ? അതിനു പകരം നമ്മുടെ വൈശാഖനെയും ശിഖരങ്ങളെയും മുഴുവൻ ബേജാറിലാക്കിയത് എന്തായാലും ശരിയായില്ല. ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് പണ്ട് എഴുത്തുകാരൻ സക്കറിയ ചോദിച്ച ശേഷം ആദ്യമായി അവരെ കൊണ്ട് ഒരു പ്രയോജനമുണ്ടായത് Nilambur ഇൽ M Swaraj ഇന് മാത്രമാണ്. അത്തരമൊരു വേളയിലാണ് കോൺഗ്രസുകാർക്കിടയിലും ബുദ്ധിജീവികളുണ്ട് എന്ന് പരസ്യമാക്കി ഉദ്യോഗസ്ഥർ ഈ പണി പറ്റിച്ചത്. ചരിവിലും നേരെയും നിന്ന് ആ സാഹിത്യ സാംസ്കാരിക കൂട്ടായ്മയിൽ പങ്കെടുത്ത 100% നിഷ്പക്ഷമായി പേന ഉന്തുന്നവരെ മുഴുവൻ ഇങ്ങനെ ഇടങ്ങേറിലാക്കിയതിന് ആ ഉദ്യോഗസ്ഥൻ സാംസ്കാരിക കേരളത്തോട് മാപ്പ് പറയേണ്ടതാണ്. ദേശീയ സംസ്ഥാന അവാർഡുകൾ സ്വന്തമാക്കിയ Aryadan Shoukath ഒരു നിരക്ഷര കുക്ഷിയായതുകൊണ്ട് M Swaraj ഇനെ പിന്തുണയ്ക്കാനെത്തിയ സാഹിത്യ നായകന്മാർക്ക് ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, Nilambur ഇൽ വീണ്ടും ഒരു സാംസ്കാരിക കൂട്ടായ്മ വിളിച്ചു ചേർക്കുക. എന്നിട്ട് ഷാഫിയുടെ പെട്ടിയിലുണ്ടായിരുന്ന പുസ്തകം ഏതു തന്നെയായാലും അത് ഇടതുപക്ഷ വോട്ടർമാരും ബുദ്ധിജീവികളും വായിക്കരുത് എന്നൊരാഹ്വാനം മുഴക്കുക, അത്രമാത്രം. EV കൃഷ്ണപിള്ളയുടെ ഒരു നർമ്മമുണ്ട്.
കർക്കടക മാസത്തിൽ കറുത്ത വാവിനാൾ അർദ്ധരാത്രിയിൽ യജമാനൻ ചോദിക്കുകയാണ്, ഇപ്പോൾ നല്ല സൂര്യപ്രകാശം അല്ലേ? ബാല്യക്കാരന്റെ മറുപടി, അതേ യജമാനെ, അതെ, ചൂടും വളരെ കൂടുതലാണ്. യജമാന സ്നേഹം കൂടുതൽ ഉച്ചത്തിൽ പ്രകടിപ്പിച്ച് വൈശാഖനും ശാഖകളും ഈ കാവലും കരുതലും തുടരുക. സ്വരാജ് ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, നമുക്കും കിട്ടണം പണം.